നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി തന്നെ നിയമിക്കുന്നത് സംബന്ധിച്ച് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അറിയിച്ചുവെന്ന് മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ. തൃശൂരിൽ നിന്ന് രാവിലെ തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയപ്പോഴാണ് കെ ജയകുമാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. തൃശൂരിൽ വച്ച് മന്ത്രിയെ കണ്ടിരുന്നുവെന്നും തിങ്കളാഴ്ച ഉത്തരവ് ഇറങ്ങുമെന്നുമാണ് കരുതപ്പെടുന്നതെന്നും കെ ജയകുമാർ പറഞ്ഞു. വല്ലാത്തൊരു സമയത്താണ് ഈ നിയോഗം വന്നിരിക്കുന്നത്. ഈശ്വര വിശ്വാസിയാണ്, അതുകൊണ്ട് തന്നെ ഇതൊരു നിയോഗമായാണ് കാണുന്നത്. എന്നെ പരിഗണിക്കുമെന്ന് കരുതിയിരുന്നില്ല. മുഖ്യമന്ത്രിയുമായി ഇന്ന് സംസാരിക്കുമെന്നും കെ ജയകുമാർ പറഞ്ഞു. മണ്ഡല മകരവിളക്ക് സീസൺ 17-ന് തുടങ്ങുകയാണ്. ഇത്രയും പെട്ടെന്ന് ഉത്തരവ് കിട്ടിയാൽ ചാർജ് എടുക്കാമെന്നതാണ് കരുതപ്പെടുന്നത്. 2 മാസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടനം ഭംഗിയായി പൂർത്തീകരിക്കുന്നതിനായിരിക്കും മുൻഗണന. ഇപ്പോഴത്തെ ബോർഡ് മുന്നൊരുക്കങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിന്റെ തുടർച്ചയായ നടപടികൾ സ്വീകരിക്കും. കുറ്റമറ്റ രീതിയിൽ ഭക്തർക്ക് സന്തോഷകരമായ ദർശനമൊരുക്കുവാനുള്ള സാഹചര്യമുണ്ടാക്കും. കാത്തിരിപ്പ് സമയം, വൃത്തി, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ സുഗമമായാൽ തന്നെ പ്രശ്നങ്ങൾ കുറയും. പദവി ഏറ്റെടുക്കുന്നതിന് ഒരു തരത്തിലുള്ള ആശങ്കയുമില്ല. എല്ലാ കിരീടങ്ങളിലും മുള്ളുള്ളതായി തോന്നുന്നില്ല. അത് വയ്ക്കുന്നത് പോലെ ഇരിക്കും. ഇപ്പോൾ സംഭവിച്ചതുപോലുള്ള കാര്യങ്ങളിൽ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കുവാൻ നിയമപരമായ മാറ്റങ്ങൾ പരിഗണിക്കുമെന്നും ജയകുമാർ പറഞ്ഞു. വെല്ലുവിളി എന്നതിനേക്കാൾ വലിയ അവസരമായി ഇതിനെ കാണുന്നുവെന്നും തീർത്ഥാടനം ഭംഗിയാക്കുക എന്നതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം ശബരിമലയല്ല. ശബരിമലയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ കാരണം ആളുകൾ പല ചിന്തകളിലാണ് വരുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളും നന്നാണ് എന്ന് ഉറപ്പുവരുത്തണം. വിശ്വാസികളുടെ വിശ്വാസത്തെയും കാത്തുരക്ഷിക്കണം. സർക്കാർ എന്നിൽ അർപ്പിച്ച വിശ്വാസവും കാക്കണമെന്നാണ് ജയകുമാർ പ്രതികരിച്ചത്. കൂടാതെ ഉന്നത അധികാര സമിതി എന്ന നിലയിലും ചീഫ് കമ്മീഷണർ എന്ന നിലയിലും ശബരിമലയിൽ 2 തവണയാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. ഒറ്റയ്ക്ക് തന്നെ. അതുകൊണ്ട് തന്നെ ശബരിമലയിൽ നിന്ന് കിട്ടിയത് അനുഭവ സമ്പത്താണ്. ശബരിമല അന്യമോ അപരിചിതമോ ആയ സ്ഥലമല്ല. നാളെയാണ് ഉത്തരവ് വരുന്നതെങ്കിൽ നാളെ തന്നെ അല്ലെങ്കിൽ മറ്റന്നാൾ തന്നെ പോയി ചുമതലയേൽക്കും. സീസൺ തുടങ്ങാൻ 10 ദിവസമേ ഉള്ളൂ. സീസൺ ഭംഗിയാക്കുവാനാണ് ആദ്യ പ്രയോറിറ്റി എന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ നിർദ്ദേശപ്രകാരമാണ് കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പേര് നിർദ്ദേശിച്ചത്. സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് സർക്കാർ വലിയ രീതിയിലുള്ള പ്രതിരോധത്തിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് കൂടുതൽ സ്വീകാര്യനായ മുൻ ചീഫ് സെക്രട്ടറി ബഹുമുഖ പ്രതിഭയുമായ മുതിർന്ന IAS ഉദ്യോഗസ്ഥനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. വെറുമൊരു IASകാരൻ മാത്രമല്ല കെ ജയകുമാർ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരിയെ ഗുണദായിനിയായും സർവ പൂകാരണിയുമായി മലയാളിക്ക് മുന്നിൽ അവതരിപ്പിച്ച ഗാനരചയിതാവാണ്. ചന്ദന ലേപന സുഗന്ധമെന്ന വരികളിലൂടെ വിസ്മയിപ്പിച്ച ചലച്ചിത്രകാരൻ. IASകാരിലെ സൗമ്യമുഖമാണ്. ഇതിലെല്ലാം ഉപരി ചീഫ് സെക്രട്ടറി പദത്തിൽ വരെ എത്തിയ സർവീസ് അനുഭവം. മലയാള സർവകലാശാലയെ നയിച്ചു. ഇതിനൊപ്പം Sabarimala master plan chairman, Sabarimala special officer, Padmanabhaswamy ക്ഷേത്രത്തിലെ സ്വത്ത് പരിശോധന സമിതിയിലെ മേൽനോട്ടക്കാരൻ എന്നീ സുപ്രധാന ദൗത്യങ്ങളും നിർവഹിച്ചു. ജി സുധാകരൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്താണ് ശബരിമലയിലേക്ക് പ്രത്യേക ദൗത്യവുമായി കെ ജയകുമാർ എത്തുന്നത്. ശബരിമലയിലെ ഉത്സവ സീസണിൽ പ്രതിസന്ധികളിൽ ഉണ്ടാകില്ലെന്ന് ഉറപ്പിക്കാൻ മന്ത്രിയായിരുന്ന ജി സുധാകരൻ കണ്ടെത്തിയ ഒറ്റമൂലിയായിരുന്നു ജയകുമാർ.
ഡൽഹിയിൽ നിന്നും ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞെത്തിയ ഉടനെ ശബരിമലയിലെ പ്രത്യേക ദൗത്യം കൂടി സുധാകരൻ ജയകുമാറിനെ ഏൽപ്പിച്ചു. പ്രതിസന്ധികളൊന്നുമില്ലാതെ ശബരിമലയിലെ ഉത്സവം നടത്തി ജയകുമാർ. അത് അന്നത്തെ VS Achuthanandan സർക്കാരിന് തുണയായി. VSനെ മല ചവിട്ടാനും ശബരിമലയിൽ എത്താനും പ്രേരിപ്പിച്ചതും ജയകുമാറിന്റെ സാന്നിധ്യമായിരുന്നു. G Sudhakaran മന്ത്രിയായിരുന്നപ്പോഴും യാദൃശ്ചികമായാണ് ശബരിമലയിലേക്ക് ജയകുമാർ എത്തിയത്. സ്പെഷ്യൽ കമ്മീഷണർ എന്ന നിലയിൽ അന്ന് ശബരിമലയിൽ എല്ലാം നേർവഴിക്കാക്കി. ഇതിനൊപ്പമാണ് മാസ്റ്റർ പ്ലാൻ ചുമതലയും നൽകിയത്. EMSന്റെ മരുമകനായ CK Guptan Devaswom board president ആയിരിക്കുമ്പോഴാണ് special കമ്മീഷണറായി ജയകുമാറിനെ നിയോഗിച്ചത്. അന്ന് ഗുപ്തന് വലിയ കോട്ടമുണ്ടാക്കാത്തതും ജയകുമാറിന്റെ ഇടപെടൽ കാരണമാണ്. ഇതെല്ലാം നടക്കുമ്പോൾ CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്നു പിണറായി വിജയൻ. അന്ന് പിണറായിയുടെ കൂടെ സമ്മതത്തോടെയാണ് സുധാകരൻ ഈ ഇടപെടൽ നടത്തുന്നത്. അതുകൊണ്ടാണ് സ്വർണ്ണക്കൊള്ള എന്ന പ്രതിസന്ധി കാലത്ത് ജയകുമാറിലേക്ക് പിണറായി വീണ്ടും തിരിയുന്നത്. G Sudhakaran മുമ്പ് അവതരിപ്പിച്ച മോഡൽ പിണറായിയും ഉൾക്കൊള്ളുന്നു. IMGയുടെ ഡയറക്ടറാണ് നിലവിൽ ജയകുമാർ. ശബരിമലയിലേക്ക് വീണ്ടും പോകാൻ ജയകുമാറിനും പൂർണ്ണ താല്പര്യമാണ്. ശബരിമല വിശ്വാസികളുമായി എന്നും ചേർന്ന് നടന്ന ജയകുമാറിന് ദേവസ്വം ഭരണം വെല്ലുവിളികളുടേതാകാനും ഇടയില്ല. ശബരിമല വികസനത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുള്ള ജയകുമാറിനെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിക്കാൻ സർക്കാരും അനുവദിക്കും. ദേവസ്വം മന്ത്രി VN വാസവന്റെ ഇടപെടലുകൾക്കും പരിധി വരും. ആഗോള അയ്യപ്പ സംഗമത്തിൽ അടക്കം പറ്റിയ തെറ്റുകൾ തിരുത്താൻ വേണ്ടി കൂടിയാണ് ജനകീയ മുഖമുള്ള ജയകുമാറിനെ ദേവസ്വം ബോർഡിലേക്ക് നിയോഗിക്കുന്നത്. പ്രതിപക്ഷത്തിന് പോലും ഈ തീരുമാനത്തെ അംഗീകരിക്കേണ്ടി വരും. കവി, ഗാനരചയിതാവ്, വിവർത്തകൻ, ചിത്രകാരൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ അറിയപ്പെടുന്ന മലയാളിയായ IAS ഉദ്യോഗസ്ഥനാണ് K Jayakumar. Chief സെക്രട്ടറിയായിരുന്ന ഇദ്ദേഹം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായ M Krishnan നായരുടെയും സുലോചനയുടെയും മൂത്ത മകനായി 1952 ഒക്ടോബർ 6-ന് തിരുവനന്തപുരത്ത് ജനിച്ചു. കേരള സർവകലാശാലയിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ജയകുമാർ 1978-ൽ IAS നേടി. അസിസ്റ്റന്റ് കളക്ടറായി സർക്കാർ സർവീസിൽ പ്രവേശിച്ച ഇദ്ദേഹം കോഴിക്കോട് ജില്ലാ കളക്ടർ, വിനോദസഞ്ചാര വകുപ്പ് ഡയറക്ടർ, വിനോദസഞ്ചാര വകുപ്പ് സെക്രട്ടറി, സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി, വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി എന്നീ തസ്തികകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ, മഹാത്മാഗാന്ധി സർവകലാശാല വൈസ് ചാൻസലർ എന്നീ പദവികളും ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 2002 മുതൽ 2007 വരെയുള്ള കാലത്ത് ഇദ്ദേഹം കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു. 2012 മാർച്ച് 31-ന് ചീഫ് സെക്രട്ടറിയായി. അതിനു മുൻപ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിയായിരുന്നു. വിജിലൻസ്, ദേവസ്വം, അന്തർ സംസ്ഥാന നദീജലം എന്നീ വകുപ്പുകളും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തിച്ചു വന്നത്.
Agricultural production commissioner, Sabarimala master plan chairman, Sabarimala special officer, Padmanabhaswamy ക്ഷേത്രത്തിലെ സ്വത്ത് പരിശോധനാ സമിതിയിലെ മേൽനോട്ടക്കാരൻ, സർക്കാർ പദ്ധതികൾ സംബന്ധിച്ചുള്ള ഉന്നതാധികാര സമിതി ചെയർമാൻ എന്നീ ചുമതലകളും ഇദ്ദേഹം വഹിച്ചിരുന്നു. 2012 ഒക്ടോബർ 31 ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിച്ചു. 2012 നവംബർ 1-ന് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി സ്ഥാനമേറ്റു. കവിതാ സമാഹാരങ്ങൾ, വിവർത്തനങ്ങൾ, ജീവചരിത്രം, ബാലസാഹിത്യം എന്നീ വിഭാഗങ്ങളിലായി 20ഓളം കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അർദ്ധവൃത്തങ്ങൾ, രാത്രിയുടെ സാധ്യതകൾ തുടങ്ങി 5 കവിതാ സമാഹാരങ്ങൾ മലയാളത്തിലും 2 ഇംഗ്ലീഷിലും പ്രസിദ്ധീകരിച്ചു. ടാഗോറിന്റെ ഗീതാഞ്ജലിയും ഖലീൽ ജിബ്രാന്റെ പ്രവാചകനുമടക്കം ചില പ്രശസ്ത കൃതികളുടെയും പരിഭാഷകൻ ഇദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവനകളിൽ പെടുന്നു. വർണ്ണ ചിറകുകൾ എന്ന കുട്ടികളുടെ സിനിമ രചിച്ച് സംവിധാനം ചെയ്തിട്ടുണ്ട്. 80-ൽ പരം മലയാള സിനിമകൾക്ക് ഗാനരചന നിർവഹിച്ചു. ഒരു ചിത്രകാരൻ കൂടിയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഓൾറൗണ്ടർ. ഇതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടേറെ നിർണായകമായ കത്ത് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പം ചെന്നൈയിൽ കൊണ്ടുപോയ 2019 അന്നത്തെ തിരുവാഭരണം കമ്മീഷണറായിരുന്ന RG Radhakrishnan Devaswom board പ്രസിഡന്റായിരുന്ന A പത്മകുമാറിന് എഴുതിയ കത്താണ് SIT ശേഖരിച്ചിരിക്കുന്നത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തി സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ കണ്ടതിനു ശേഷം മടങ്ങിയെത്തി 3 ദിവസത്തിനുള്ളിലാണ് ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ അമൂല്യ വസ്തുക്കൾ നഷ്ടപ്പെട്ടേക്കാമെന്ന മുന്നറിയിപ്പുമായി കത്ത് നൽകിയത്. എന്നാൽ ഈ കത്ത് ബോർഡ് പരിഗണിച്ചില്ല. ഒടുവിലത് സ്വർണ്ണ കവർച്ചയിലെത്തി. 2019 ഓഗസ്റ്റ് 5-ന് തിരുവാഭരണ കമ്മീഷണറായി ചുമതലയേറ്റ ശേഷം രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് ദേവസ്വം മാനുവലും തിരുവാഭരണ ഭരണിപാത്രം സംരക്ഷണ നിയമങ്ങളും 15 വർഷമായി പിന്തുടരുന്നില്ലെന്ന് കണ്ടെത്തിയതായി കത്തിൽ പറയുന്നു. ക്ഷേത്രങ്ങളിൽ സൂക്ഷിച്ചിരുന്ന തിരുവാഭരണം ഉൾപ്പെടെയുള്ള അമൂല്യ വസ്തുക്കൾ കൃത്യമായി പരിപാലിക്കപ്പെടുന്നില്ല. ഇതു സംബന്ധിച്ച സ്റ്റേറ്റ്മെന്റുകൾ ഉദ്യോഗസ്ഥർ മേൽ ഓഫീസുകളിലേക്ക് അയക്കുന്നില്ല. ക്ഷേത്രങ്ങളിലെ വിലപിടിച്ച വസ്തുക്കളെക്കുറിച്ചുള്ള പരിശോധന നടത്തുകയോ രജിസ്റ്ററുകൾ പാലിക്കുകയോ ചെയ്യുന്നില്ല. പ്രഥമ പരിഗണന നൽകേണ്ടത് വിലപിടിപ്പുള്ള സ്വർണം, വെള്ളി ഉരുപ്പടികളുടെ നടവരവിലും വിനിയോഗത്തിലുമാണെങ്കിലും അതിന് ഏറ്റവും അവസാന പരിഗണനയിലാണ് ലഭിക്കുന്നതെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതുമൂലം അമൂല്യമായ തിരുവാഭരണങ്ങളും ഉരുപ്പടികളും സുരക്ഷിതമാണോ എന്ന് ആശങ്കയുണ്ട്. ഈ സാഹചര്യത്തിൽ നിയമങ്ങൾ കർശനമായി പാലിക്കാൻ ഉത്തരവ് നൽകണമെന്നുമാണ് ഈ കത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്.